അങ്കണവാടികളിലെ പരിഷ്കരിച്ച മെനു പ്രകാരമുള്ള ഭക്ഷണം ഇന്നലെ മുതൽ നൽകി തുടങ്ങണമെന്നായിരുന്നു വനിതാ ശിശു വികസന ഡയറക്ടറുടെ ഉത്തരവ്. ഇത് എല്ലാ അങ്കണവാടികളിലും നടപ്പാക്കി തുടങ്ങിയോ എന്നാണ് നോക്കുന്നത്. അതോ സാമ്പത്തിക പ്രതിസന്ധിയിൽ തട്ടി വീണ്ടും മെനു കടലാസിൽ മാത്രം ഒതുങ്ങിയോ എന്ന് പരിശോധിച്ചിട്ട് വരാം.
അംഗനവാടികളിലെ പരിഷ്കരിച്ച ഭക്ഷണ മെനു അത് ഇന്നലെ സെപ്റ്റംബർ എട്ട് മുതൽ നടപ്പാക്കണമെന്നതായിരുന്നു വനിതാ ശിശു വികസന ഡയറക്ടറുടെ നിർദ്ദേശമുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ഒരു അംഗൻവാടിയിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു മെനു പുറത്തു വന്നപ്പോൾ മുതൽ അധ്യാപകരും അതുപോലെ തന്നെ Anganwadi ജീവനക്കാരും ഉയർത്തിയിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടും ഈ ഭക്ഷണം കൊടുക്കാൻ എന്നുള്ളതാണ്. കാരണം മുട്ട ബിരിയാണിയും പുലാവും അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ മെനുവാണ് വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. ഇന്നത്തെ മെനു പ്രകാരം മുട്ട ബിരിയാണി നൽകേണ്ട ദിവസമാണ്. എത്രയിടത്ത് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും അത് കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ടീച്ചറെ, കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ആ സാധിച്ചിട്ടില്ല. നമുക്ക് നിർദ്ദേശമുണ്ടായിരുന്നു, ഈ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ മുട്ട ബിരിയാണി കൊടുക്കണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. പക്ഷേ നമുക്ക് പാലിക്കാൻ സാധിച്ചിട്ടില്ല.
സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണോ പ്രശ്നം?
പ്രതിസന്ധി തന്നെ. അതുപോലെ തന്നെ പാത്രങ്ങളൊന്നും തന്നെ നമുക്ക് അത് പ്രിപ്പയർ ചെയ്ത് ചെയ്യാനുള്ള പാത്രങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. പുതിയ മെനു പരിഷ്കരിച്ചു എന്ന രീതിയിൽ പ്രത്യേകിച്ച് ഒരു നമുക്ക് സൗകര്യങ്ങളും ഇതുവരെയും ഏർപ്പാട് ചെയ്തിട്ടില്ല.
ഒരു വിദ്യാർത്ഥിക്ക് ഇതുമായി ബന്ധപ്പെട്ട് എത്ര രൂപയാണ് കൂടുതലായിട്ട് എന്തെങ്കിലും തരുന്നുണ്ടോ?
അഞ്ച് രൂപയാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. കൂടുതലായിട്ട് ഒരു വർധനവും നമുക്കിതുവരെയും ലഭ്യമായിട്ടില്ല.
ഒരു വിദ്യാർത്ഥിക്ക് അഞ്ച് രൂപയാണ് ഈ ഭക്ഷണ ത്തിനായി നൽകുന്നത്. അത് ഉച്ചക്കലത്തെയും വൈകുന്നേരത്തെയും ഭക്ഷണത്തിന് വേണ്ടിയാണ് അഞ്ച് രൂപ നൽകുന്നത്. നമുക്കിനി കിച്ചണിലേക്ക് കൂടി ഒന്ന് പോയി നോക്കാം, ഇന്നിവിടെ എന്താണ് ഭക്ഷണം എന്ന് ഒന്ന് നോക്കി നോക്കാമെന്ന് തോന്നുന്നു. ചേച്ചി, ഇന്നിപ്പോൾ എന്താണ് ഭക്ഷണം?
ഭക്ഷണം ഇന്ന് ചോറും തോരനും പപ്പടവും.
സാധാരണ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഭക്ഷണം തന്നെ, ആ ചോറും അതുപോലെ തന്നെ ഇതാ തോരനും മുട്ട പൊരിച്ചതും ഒക്കെയാണ്, പപ്പടവും ഒക്കെയാണ് ഉള്ളതെന്നാണ് ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഓ ഓ.
ഒരു വിദ്യാർത്ഥിക്ക് അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് രണ്ടര രൂപയും വൈകുന്നേരം രണ്ടര രൂപയുമാണ്. പുതുക്കിയ ഭക്ഷണ മെനു പ്രകാരം ഉച്ചയ്ക്ക് ഒരു വിദ്യാർത്ഥിക്ക് മുട്ട ബിരിയാണി കൊടുക്കാൻ മുട്ട ഈ സർക്കാർ തന്നെ നൽകുന്നുണ്ട്. അവർക്ക് ഈ പോഷക ബാല്യം പദ്ധതി പ്രകാരം ലഭിക്കുന്ന മുട്ട അവർക്ക് നൽകാമെന്നുള്ളതാണ്, ഈ മുട്ട ബിരിയാണിക്കായി ഉപയോഗിക്കാമെന്നുള്ളതാണ്. സർക്കാർ നൽകുന്ന അരിയും ഇതിനായി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴും വൈകുന്നേരത്തെ മെനു അടക്കം വലിയ രീതിയിലുള്ള പരിഷ്കരണം വരുത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ അഞ്ച് രൂപ കൊണ്ട്, അതായത് ഉച്ചയ്ക്ക് രണ്ടര രൂപ വൈകുന്നേരം രണ്ടര രൂപ എന്നത് നടക്കില്ല. അത് സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ഇപ്പോഴും അധ്യാപകർ പറയുന്നത്. ഇന്നലെ മുതൽ കൊടുത്തു തുടങ്ങണമെന്ന് പറയുമ്പോഴും പല അംഗൻവാടികളിലും ഇപ്പോഴും അത് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. വലിയ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണുള്ളത്. അടിക്കടി മനു മെനു പരിഷ്കരിക്കുകയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഉത്തരവുകൾ വരികയും ചെയ്യുമ്പോൾ ഈ പണം എവിടുന്ന് കണ്ടെത്തുമെന്നുള്ള ചോദ്യത്തിന് മാത്രം ഇതുവരെയും ആരും ഉത്തരം നൽകുന്നില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.